ചിലപ്പോൾ ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ മതിയാകാതെ വരാറില്ലേ? സമയക്കുറവ് കാരണം നമ്മൾ പല ജോലികളും അടുത്ത ദിവസത്തേക്ക് മാറ്റിവെക്കാറുമുണ്ട്. ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ ചിലപ്പോഴൊക്കെ ഒരു ദിവസത്തിൽ കൂടുതൽ മണിക്കൂറുകൾ വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കാറുമുണ്ട്. ഈ ആഗ്രഹം നടക്കാൻ പോവുകയാണ്. ഒരു ദിവസത്തിന് ഇരുപത്തിയഞ്ച് മണിക്കൂർ വരെ ദൈർഘ്യമുണ്ടാകുമെന്നാണ് പുതിയ പഠനത്തിൽ പറയുന്നത്. വിസ്കോൺസിൻ മാഡിസൺ യൂണിവേഴ്സിറ്റിയിലെ വിദഗ്ധരാണ് ഈ സുപ്രധാന കണ്ടെത്തലിന് പിന്നിൽ. ഈ വിഷയമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഏവർക്കും സ്റ്റോറി ഇൻ ഹിസ്റ്ററിയിലേക്ക് ഹാർദമായ സ്വാഗതം. വിസ്കോൺസിൻ മാഡിസൺ സർവകലാശാലയിലെ ഗവേഷകർ നടത്തിയ പഠനത്തിൽ ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകന്നു പോകുന്നതിനാൽ ഭൂമിയിലെ ഇരുപത്തിനാല് മണിക്കൂർ ദിവസം എന്നുള്ളത് ഇരുപത്തഞ്ച് മണിക്കൂർ ആയി മാറുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഇതിന് കാരണം. പ്രതിവർഷം ഏകദേശം മൂന്ന് പോയിന്റ് എട്ട് സെന്റിമീറ്റർ എന്ന നിരക്കിലാണ് ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്നത്. നാഷണൽ അക്കാദമി ഓഫ് സയൻസിന്റെ പ്രൊസീഡിംഗ്സ് എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനപ്രകാരം ഏകദേശം ഒന്ന് പോയിന്റ് നാല് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്തിരുന്ന സമയത്ത് ഒരു ദിവസം എന്ന് പറയുന്നത് പതിനെട്ട് മണിക്കൂറായിരുന്നു. ചന്ദ്രനും ഭൂമിയും തമ്മിലുള്ള അകലം വർദ്ധിക്കുന്നതിനനുസരിച്ച് ദിവസത്തിന്റെ ദൈർഘ്യവും കൂടിക്കൂടി വന്നു.